ഹലോ ഗൈസ്, എല്ലാവർക്കും India travel views and cooking ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വാച്ച് ടൈം നാലായിരമോ അയ്യായിരമോ ആറായിരമോ പതിനായിരമോ കൂട്ടാൻ തക്കവണ്ണം നിങ്ങളുടെ ക്ഷമ അനുസരിച്ച് നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് കൂട്ടാൻ തക്കവണ്ണമുള്ള ഒരു വളരെ എളുപ്പമായ ഒരു വഴിയാണ് പരിചയപ്പെടുത്തുന്നത്. അത് എങ്ങനെയെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ഈ കാര്യം ചെയ്യരുത്. നിങ്ങൾ ആരുടെയെങ്കിലും മൊബൈല് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എത്ര മൊബൈൽ കിട്ടുന്നോ അതേപോലെ നിങ്ങൾ മൊബൈൽ എടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഓൺ ചെയ്യുക. നിങ്ങളുടെ ചാനലിന് വ്യൂസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വീഡിയോ പല ഫോണുകളിലായിട്ട് പല വീഡിയോകൾ ഓൺ ചെയ്തിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഫോട്ടോ വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്യുന്ന ആ ഇതിന്റെ വലത്ത് ഭാഗത്ത് ഒരു പൽചക്രത്തിന്റെ ഒരു എംബ്ലം വരുന്നതാണ്. ആ പൽചക്രത്തിന്റെ എംബ്ലത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തു കഴിയുമ്പോൾ താഴെ കുറച്ച് ലെറ്ററുകളെല്ലാം വരും. അതിന്റെ ഏറ്റവും അടിയിൽ അഡീഷണൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ് ഒരു ലെറ്റർ വരും. ആ അഡീഷണൽ സെറ്റിംഗ്സിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്തതായിട്ട് തെളിഞ്ഞു വരുന്നത് ലൂപ്പ് വീഡിയോ എന്ന് പറഞ്ഞ ആ ലൂപ്പിന്റെ ഐക്കൺ ഉള്ള ആ ലെറ്റർ തെളിഞ്ഞു വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആ ലൂപ്പ് ഐക്കൺ അങ്ങ് ഓൺ ആക്കി വെക്കുക. ലൂപ്പ് ഐക്കൺ ഓൺ ആക്കി വെച്ചതിന് ശേഷം ആ വീഡിയോ തീർന്നു കഴിയുമ്പോൾ വീണ്ടും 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 പലതവണ പലതവണ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങുകയോ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോവുകയോ ചെയ്യാം. കാരണം ആ വീഡിയോ പിന്നെ കട്ടാകുന്നില്ല. നമ്മൾ ഓഫാക്കുന്ന സമയത്തല്ലാതെ പിന്നെ ആ വീഡിയോ അത് ഓഫ് കട്ടാകാതെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരു മണിക്കൂറിന്റെ ഒരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾ അഞ്ച് മണിക്കൂർ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂർ യൂസ് ടൈം ഒരു ഫോണിൽ നിന്ന് ലഭിച്ചു. അപ്പോൾ അഞ്ച് ഫോണാണെങ്കിലോ നിങ്ങളുടെ സ്വന്തം ഫോണിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം I D ഉള്ള സ്വന്തം ഫോണിൽ ഇത് ചെയ്യരുത്. മറ്റാരുടെയെങ്കിലും ഫ്രണ്ട്സിന്റെയോ വീട്ടിലുള്ളവരുടെയോ മറ്റാരുടെയെങ്കിലും ഫോണിൽ നിങ്ങൾ ഇതൊന്ന് ഒരു ദിവസത്തേക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയാൻ സാധിക്കും. അപ്പൊ അഞ്ച് ഫോണിലാണെങ്കിൽ ഇരുപത്തഞ്ച് മണിക്കൂർ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോ അത് എത്ര മണിക്കൂർ ഓടുന്നോ അതിനനുസരിച്ച് ആ വാച്ച് അവേഴ്സ് മൾട്ടിപ്പിൾ ആയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ദിവസം മുഴുവൻ നമ്മൾ ക്ഷമയോടെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഒരു മാസം കൊണ്ട് മതിയെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് വ്യൂസ് കൂട്ടാനും സാധിക്കും. അതേപോലെ വ്യൂസ് തന്നെയല്ല, നമുക്ക് ഇതുപോലെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടുന്നില്ല, വാച്ച് അവർ കൂടുമ്പോൾ വാച്ച് അവർ കൂടുന്നതനുസരിച്ച് യൂട്യൂബും നമ്മൾക്ക് അനേകരിലേക്ക് ഇത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനിടയായി തീരും. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പുതിയ ആൾക്കാർ കാണുമ്പോൾ സബ്സ്ക്രൈബും കൂടാനിടയായി തീരും. അപ്പോ സബ്സ്ക്രൈബ് കൗണ്ട് കൂടും, വാച്ച് അവേഴ്സ് കൂടും, അതേപോലെ വ്യൂസും കൂടും. അപ്പോ ഇത് വളരെ ഒരു എളുപ്പ വഴിയാണ്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ആരും ഇതുവരെയും പറഞ്ഞു തരാത്ത ഒരു കാര്യമാണ്. കാരണം പൈസ വാങ്ങി വേണമെങ്കിൽ വ്യൂസ് കൂട്ടാം, സബ്സ്ക്രൈബ് കൂട്ടാം, മറ്റെല്ലാം ചെയ്യാം. പക്ഷെ ഇത് ഒരു പൈസ പോലും ചെലവില്ല. നിങ്ങൾ ഒരു ഉപകാരം ചെയ്താൽ മതി. എനിക്ക് എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, രണ്ട് തവണ ക്ലിക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആകുന്നതാണ്. എനേബിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള നല്ല മർമ്മപ്രധാനമായ ആർക്കും ഒരു ശല്യവും ഉപദ്രവവും കോപ്പിറൈറ്റോ അല്ലെങ്കിൽ സ്ട്രൈക്കോ ഒന്നും കിട്ടാത്ത വളരെ സിമ്പിളായ പല പല ടിപ്സും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതേപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ തുടർന്നും കാണുകയാണെങ്കിൽ ഇതേപോലെ നല്ല മനോഹരമായ വളരെ പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ആക്കുക. അതുപോലെ മറ്റുള്ളവർക്കും ഇത് ഉപകാരമാകുന്നുവെങ്കിൽ, അവരും രക്ഷപ്പെടാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ അവർക്കും നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ കമന്റ് എന്ത് തന്നെയായാലും ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ ഇതുകൊണ്ട് വല്ല കുഴപ്പങ്ങളുണ്ടോ എന്നുള്ള കമന്റ് കൂടെ നിങ്ങൾ എന്നെ ഒന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പൊ നിങ്ങളുടെ കമന്റ് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നിങ്ങൾ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, Good bye. Thanks for watching. ഇനി അടുത്തൊരു വീഡിയോയുമായി നാളെ നമുക്ക് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ, നമസ്കാരം.